Mavelikkara അങ്ങനെ തുടർച്ചയായി ആരെയും വിജയിപ്പിച്ച ചരിത്രമില്ല. കൊടിക്കുന്നിൽ മാവേലിക്കരയ്ക്ക് പരിചിതനാണ്. മാവേലിക്കര മണ്ഡലവുമായുള്ള ദീർഘനാളത്തെ ബന്ധം, മുതിർന്ന നേതാവെന്ന അനുഭവ പരിചയം. കൊടിക്കുന്നിൽ കൈവെള്ളയിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന മണ്ഡലമാണ് മാവേലിക്കര. കാരണം 27-ാം വയസ്സിൽ തുടങ്ങിയതാണ്. ദീർഘകാലം ഒരു മണ്ഡലത്തിൽ സജീവമായി നിൽക്കുന്നത് കൊണ്ട് അവിടുത്തെ മുക്കുമൂലയും അദ്ദേഹത്തിന് പരിചയമാണ്. ആ പരിചയ സമ്പത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് പോയിന്റ്. കൊടിക്കുന്നിലിന്റെ മണ്ഡല പര്യടനം പുരോഗമിക്കുകയാണ്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി തുടരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദാര്യത്തിലാണെന്ന് അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ MLA. UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ മൂന്നാം ഘട്ട പര്യടനം ചെങ്ങന്നൂർ വെൺമണിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡിപ്ലോമാറ്റിക് ചാനൽ ഉപയോഗിച്ച് സ്വർണം കടത്തിയ കേസിലും ലൈഫ് മിഷൻ അഴിമതി കേസിലും പിണറായി വിജയൻ പ്രതിയാണ്. ലൈഫ് മിഷൻ വിദേശത്തു നിന്ന് ലഭിച്ച 20 കോടിയുടെ സംഭാവന തട്ടിയെടുത്ത കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കരൻ ജയിലിലാണ്. ലൈഫ് മിഷന്റെ ചെയർമാൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയും കുടുംബവും പങ്കാളിയാണ്. ഈ രണ്ട് കേസുകളും കേന്ദ്ര ഏജൻസികളാണ് അന്വേഷിക്കുന്നത്. എന്നാൽ അവർ ക്ലിഫ് ഹൗസിന്റെ പടി കടന്നു ചെല്ലാൻ മടിക്കുകയാണ്. കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ മോദിയും കൂട്ടരും പിണറായി വിജയനെ കൂട്ടുപിടിച്ചിരിക്കുകയാണെന്നും മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെടെ മാസപ്പടി വിവാദത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മോദി പരാമർശിച്ചിരുന്നു. അവർ നടത്തിയ സർവേയിൽ കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന വിഷയം എന്ന നിലയിലാണ് ഈ കാര്യം മോദി പറഞ്ഞത്. എന്തുകൊണ്ട് ലൈഫ് മിഷൻ അഴിമതിയും സ്വർണ്ണക്കടത്തും മോദി പരാമർശിച്ചില്ല എന്ന് ചിന്തിക്കണമെന്നും കുഴൽനാടൻ പറഞ്ഞു.